എല്ലാവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ LPUPയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിരിക്കുകയാണ്. നമ്മളൊക്കെ വളരെയധികം വളരെ തകൃതിയായിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? വളരെ എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയൊരു ചാൻസ് ആണ് നമ്മൾ TTC അതേപോലെ B.Ed കഴിഞ്ഞവർക്ക്. അപ്പൊ നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമുക്കിപ്പോ ഒരു പുതിയ ന്യൂസ് അറിയാൻ സാധിച്ചത്. എന്താണ്? 1, 3, 5, 7, 9 എന്നീ പാഠപുസ്തകങ്ങൾ മാറുന്നുവെന്ന് അല്ലെ? അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലുള്ളൊരു ചോദ്യമാണ്, ഇനി വരുന്ന LPUPക്ക് ഈ ഒരു മാറുന്ന പാഠപുസ്തകങ്ങൾ കൂടെ പഠിക്കണോ എന്നുള്ളത്. ഇപ്പൊ നടക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്കും SCERTയുടെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം അല്ലെ? അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ഡൗട്ടാണ് ഇനി ഇത് ബുക്കുകൾ കൂടെ നമ്മൾ പഠിക്കണോ എന്നുള്ളത്. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക, കാരണം അവർക്കും ഉണ്ടാവും ഈ സംശയങ്ങൾ അല്ലെ? അപ്പൊ ബുക്കുകൾ മാറുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇനി അതിനായിട്ട് തയ്യാറെടുക്കുക അതല്ലേ? അപ്പൊ നമുക്ക് അതൊന്ന് മനസ്സിലാക്കണ്ടേ? ഞാൻ പറഞ്ഞു 1, 3, 5, 7, 9 എന്നീ ക്ലാസ്സുകളുടെ ബുക്കുകളാണ് ഇപ്പോൾ മാറാനായിട്ട് പോകുന്നത്. ഈ വരുന്ന അധ്യയന വർഷം, അതായത് നമ്മുടെ ജൂണോട് കൂടിയിട്ട് കുട്ടികൾക്ക് ലഭിക്കുന്നത് ഈ പുസ്തകങ്ങളായിരിക്കും. അപ്പൊ ഈ പുസ്തകങ്ങൾ കൂടെ നമ്മൾ പഠിക്കണോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മൾക്കറിയാം, ഇപ്പൊ നടക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്കും 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലെ? അതുകൊണ്ട് തന്നെയാണ് AIMS Study Centre എന്നും ആദ്യം SCERTക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും ആ 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങൾ കംപ്ലീറ്റ് ആയി തറവായി നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നതും. ഓക്കെ, അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതായത് നിങ്ങൾ ശ്രദ്ധിച്ചോളാം, നമുക്ക് 1, 3, 5, 7, 9 എന്നിവിടെ മാറുന്നുണ്ട്. അപ്പൊ മാറ്റം എന്ന് പറയുമ്പോൾ ഒരു അധ്യാപകരായിട്ടുള്ള നിങ്ങൾക്കറിയാം കംപ്ലീറ്റ്ലി ബുക്ക് മാറുന്നു എന്നുള്ളതല്ല. എന്താണ് വരുന്നത്? അതിൽ ചില മാറ്റങ്ങൾ വരുന്നു. അപ്പൊ ഇപ്പൊ ഉള്ള ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ആയിട്ടും 5 മുതൽ 10 വരെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പകുതി, ഒരു 50% കൂടെ ഒരു സമാധാനമാണ് അല്ലെ? പിന്നെ നമുക്ക് മെയിലോ അല്ലെങ്കിൽ ഏപ്രിലോ മെയിലോ ആയിട്ട് വരുന്ന പുതിയ പുസ്തകം അതിനനുസരിച്ച് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഭാഗങ്ങൾ കൂടെ നമുക്ക് പഠിക്കാവുന്നതാണ് അല്ലെ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം 5 മുതൽ 10 വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ അടുത്ത പുതിയ പുസ്തകം വരുന്നതിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുകയും അതിനുശേഷം ഇപ്പൊ ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം പുതിയ ആ ഒരു കരിക്കുലം തയ്യാറാക്കും എന്നുള്ളതും അതിന്റെ പുതിയ പാഠപുസ്തകങ്ങൾ അടുത്ത അധ്യയന വർഷം മുതൽക്ക് തന്നെ വരുന്നു എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിനുശേഷം വരുന്ന മാറ്റങ്ങൾ മാത്രമാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ PSCയുടെ കലണ്ടർ പ്രകാരം നമ്മളുടെ പരീക്ഷ വരുന്നത് ജൂലൈ മുതൽ സെപ്റ്റംബറിനുള്ളിലാണ് LPSA UPSAയുടെ രണ്ട് പരീക്ഷകളും നടക്കുന്നത് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ പറയുന്ന മാസങ്ങളിൽ ഈ ബുക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടെ ഉൾപ്പെടുത്താനായിട്ട് ചോദ്യകർത്താവിന് ഒരു തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രൊവിഷൻ കൂടെ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, കാണേണ്ടതാണ്. സോ നിങ്ങൾ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. ഇപ്പൊ നമ്മൾ ഉള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്കൊരു ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിലും ആ ഭാഗങ്ങൾ മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടി വരിക. ഓക്കെ, അപ്പൊ വളരെയധികം ശ്രദ്ധിക്കുക. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കാൻ കംപ്ലീറ്റ് ആയി വീഡിയോ ഒന്ന് കാണാനായിട്ട് കൂടെ ശ്രമിക്കാം. ഓക്കെ, മലയാളം അക്ഷരപഠനത്തിനുള്ള തിരിച്ചുവരവാണ് ആദ്യം സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതായത് 1, 2 ക്ലാസ്സുകളിൽ ഉള്ള പാഠപുസ്തകങ്ങളിൽ നമുക്ക് എന്ത് ഉൾപ്പെടുത്തുന്നു, അക്ഷരമാല ഉൾപ്പെടുത്തുന്നു എന്നുള്ളത്. പിന്നെ 5ാം ക്ലാസ് മുതൽ ശ്രദ്ധിക്കുക, നമ്മൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. 5ാം ക്ലാസ് മുതൽ കല, തൊഴിൽ, വിദ്യാഭ്യാസം ഇതിനായി പ്രത്യേക പുസ്തകങ്ങളും രക്ഷിതാക്കൾക്ക് മാർഗനിർദ്ദേശക പുസ്തകങ്ങളും ഉൾപ്പെടുത്തും എന്നുള്ളതാണ് ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, then 1, 3, 5, 7, 9 എന്നീ ക്ലാസ്സുകളുടെ അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ പാഠപുസ്തകങ്ങൾ ശ്രദ്ധിക്കുക. 1, 3, 5, 7, 9 എന്നീ ക്ലാസ്സുകൾക്ക് പുതിയ പാഠപുസ്തകങ്ങൾ വരുന്നു. SCERT തയ്യാറാക്കിയിട്ടുള്ള പുതിയ പാഠപുസ്തകങ്ങൾക്ക് കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചു എന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ചാപ്റ്റേഴ്സിലും ചില മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് കഴിഞ്ഞ ദിവസത്തെ ഒന്ന് രണ്ട് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓക്കെ, നമ്മൾ TV ചാനൽസിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടിരുന്നു അല്ലെ? അപ്പൊ എന്താണ്, അപ്പൊ അതിനനുസരിച്ചുള്ള ചാപ്റ്ററുകൾ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിനു മുമ്പ് ഇപ്പൊ നമ്മൾ 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങൾ ഇപ്പൊ ഉള്ള സിലബസിനനുസരിച്ച് പഠിച്ച് കംപ്ലീറ്റ് ചെയ്താലേ ഇനി വരുന്ന ബുക്കുകളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതും അതും എല്ലാം കൂടിയിട്ട് നമുക്കൊരു വല്ലാത്തൊരു കൺഫ്യൂഷനിലോട്ട് അല്ലെങ്കിൽ അതൊരു വർക്ക് ലോഡ് ആയിട്ട് തന്നെ നമുക്ക് അവിടെ പെൻഡിങ് കിടക്കും എന്നുള്ളതാണ്. ഓക്കെ, തൊട്ടടുത്ത വർഷം, അതായത് ഈ ഒരു അധ്യയന വർഷം 1, 3, 5, 7, 9 എന്നിവിടെ മാറും. അടുത്ത വർഷം 2, 4, 6, 8, 10 എന്നീ പുസ്തകങ്ങളും മാറും എന്നാണ് പറയുന്നത്. എല്ലാ പുസ്തകങ്ങളുടെയും തുടക്കത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തും. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇനി എല്ലാ പാഠപുസ്തകങ്ങളിലും ഉൾപ്പെടുത്തും എന്നാണ് പറയുന്നത്. 1, 2 ക്ലാസ്സിൽ മലയാള പാഠപുസ്തകങ്ങളിൽ അക്ഷരമാല ഉൾപ്പെടുത്തുന്നുണ്ട്. അത് കുട്ടി ഒന്നാം ക്ലാസ് കഴിയുന്നതോടുകൂടെ തന്നെ അത് കംപ്ലീറ്റ് ആയി പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി വരുന്നത് ഒന്നാം ക്ലാസ്സിലെ എല്ലാ പാഠപുസ്തകങ്ങളിലും അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ എല്ലാ പാഠപുസ്തകങ്ങൾക്കും പ്രവർത്തന പുസ്തകം, അതായത് ഒരു ആക്ടിവിറ്റി ബുക്കുകൾ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാ പുസ്തകങ്ങൾക്കും ഡിജിറ്റൽ പതിപ്പുകളും ലഭ്യമാക്കും. ശാസ്ത്രബോധനം, ശുചിത്വം, പൗരബോധം, ജെൻഡർ നീതി, ബോധവൽക്കരണം, കൃഷി, ജനാധിപത്യ മൂല്യങ്ങൾ, മതനിരപേക്ഷത എന്നിവ പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തും. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ കൂടെ കൂട്ടിച്ചേർക്കാനാണ് പുതിയ കരിക്കുലം കമ്മിറ്റിയുടെ തീരുമാനങ്ങളിൽ വരുന്നത്. ഓക്കെ, ഭാഷ, സമൂഹശാസ്ത്രം. ഓക്കെ, അതേപോലെ ഭാഷ ഭാഗത്തിലും സമൂഹശാസ്ത്രം ഭാഗത്തിലുമാണ് എന്ത് വരുന്നത്? അതായത് സോഷ്യൽ സയൻസിലും ലാംഗ്വേജ് പാർട്ടിലുമാണ് എന്ത് ഒരുപാട് മാറ്റങ്ങൾ ഇനി വരാനായിട്ട് പോകുന്നത്. ഓക്കെ, കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ പാഠ്യപദ്ധതി നടപ്പിലാക്കാൻ കരിക്കുലം കമ്മീഷനെ നിയമിക്കാനും തീരുമാനിച്ചു. പുതിയ പാഠ്യപദ്ധതി നടപ്പിലാക്കുന്നതിനായിട്ട് ഒരു കരിക്കുലം കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യാൻ കൂടെ പുതിയ തീരുമാനം വന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഞാൻ എടുത്തു പറയുന്നുണ്ട്. 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ കംപ്ലീറ്റ് ആയി പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഈ ഒരു മാറ്റത്തോടു കൂടെ വരുന്ന നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് വരുന്ന ആ ഏപ്രിൽ അല്ലെങ്കിൽ മെയ്യോട് കൂടിയാണ് ഇതിന്റെ എല്ലാ ഡിജിറ്റൽ പതിപ്പുകൾ നമുക്ക് ലഭിക്കുക അല്ലെ? അതുകൂടെ ഉൾപ്പെടുത്തി നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോഴേ നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു റാങ്കിലോട്ട് നമുക്ക് എത്താനായിട്ട് സാധിക്കണം. നല്ലൊരു റാങ്ക് നേടിയാലേ നമുക്കൊരു ജോലി എന്നുള്ളത് എത്രയും പെട്ടെന്ന് സ്വപ്നം സാധ്യമാക്കാൻ സാധിക്കും അല്ലെ? നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മുടെ കൈക്കുള്ളിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ലൊരു റാങ്കിലോട്ട് എത്തണം. അല്ലാതെ 300-ഓ 400-ഓ 500-ഓ 1000-ഓ അല്ല റാങ്ക് വരേണ്ടത്, നമുക്കൊരു 100-ൽ താഴെ അല്ലെ, ഒരു 1 ഡിജിറ്റോ 2 ഡിജിറ്റോ ആണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് എങ്ങനെ വരുന്നത് ഒരു എത്രയും പെട്ടെന്ന് എന്നുള്ള നിയമനത്തിലോട്ട് നമ്മൾ വരുന്നത്. അപ്പൊ എല്ലാവരും ഒരു 1 ഡിജിറ്റ് റാങ്കിലോട്ട് തന്നെ എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ Aim Study Centre LPSA UPSAയുടെ 32ാമത്തെ ബാച്ചാണ് ഇപ്പോൾ ഓൺഗോയിങ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കോമ്പറ്റീഷൻ ആണ് നിങ്ങൾക്ക് മുന്നിലുള്ളത് എന്നുള്ളത്. അപ്പൊ വളരെ നല്ല രീതിയിൽ പഠിക്കുക. ഈ കഴിഞ്ഞ LPSA UPSA ലിസ്റ്റിൽ നിരവധി പേരെ, ഒന്നാം റാങ്ക് അടക്കം നിരവധി പേരെ ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ റിസൾട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതുമാണ്. അതേപോലെ കഴിഞ്ഞ UPSAയുടെ ചോദ്യ പേപ്പറിൽ 60-ൽ കൂടുതൽ ചോദ്യങ്ങൾ Aim Study Centre നിന്ന് തന്നെയായിരുന്നു. LPSA, UPSA, അതേപോലെ തന്നെ KTET, LDC, general PSC എന്നിവയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre-ൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാം, നല്ലൊരു റാങ്കിലോട്ട് എത്താം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കായിട്ട് നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, നിങ്ങൾ നല്ലൊരു റാങ്കിലോട്ട് എത്താൻ ഞാൻ ആദ്യം തന്നെ എടുത്തു പറയാൻ, നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങളുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയലുകളും നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ ഡെയിലി കറണ്ട് അഫയേഴ്സ് നൽകുന്നുണ്ട്. SCERT oriented ആയ ഡെയിലി ക്യൂസുകൾ നിങ്ങൾക്കായി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതും ലൈവ് ക്യൂസുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ലൈവിൽ തന്നെ ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ പഠിക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോട് കൂടി തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കുകയും ആ ടോപ്പിക്കുകളെ പഠിച്ച് ഉറപ്പിക്കുന്നതിനായി ഞായറാഴ്ചകളിൽ റിവിഷൻ എക്സാമും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ കംപ്ലീറ്റ് LPUP syllabus oriented ആയി ബുധനാഴ്ചകളിൽ ഒരു പരീക്ഷ കൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. അപ്പൊ ഒരു മോഡൽ എക്സാം എഴുതും, നിങ്ങൾ തന്നെ ആലോചിക്കൂ, വീക്കിലി ഒരു മോഡൽ എക്സാം എഴുതുന്നുണ്ട്, ഒരു റിവിഷൻ എക്സാം എഴുതുന്നുണ്ട്, ഡെയിലി ക്വിസുകൾ ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അത്രയും ഉറപ്പിക്കുകയാണ് അല്ല, റിപ്പീറ്റേഷനിലൂടെ മാത്രമാണ് നമുക്ക് ഒരു ഫാക്ട് തെറ്റിപ്പോവാതെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്തു എന്നുള്ളതല്ല, നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് AIMS Study Centre ഇന്നും കേരളത്തിൽ തന്നെ ടോപ്പ് റിസൾട്ട് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് അധ്യാപക അനധ്യാപിക തസ്തികകളിൽ ചില പുനഃക്രമീകരണങ്ങൾ കൂടെ വരുന്നുണ്ട്. അപ്പൊ ആ പുനഃക്രമീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പുനഃക്രമീകരണങ്ങൾ എന്ന് പറയുമ്പോൾ അധ്യാപക അനധ്യാപക പുനഃക്രമീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. സ്പെഷ്യൽ റൂൾസിന് അംഗീകാരം ലഭിച്ചാലുടൻ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, ഡോക്ടർ MA Khader കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമുള്ള ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണത്തിന്റെ ഭാഗമായി DO മുതൽ താഴേക്കുള്ള ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും, ശ്രദ്ധിക്കുക, അധ്യാപകർ നമ്മൾക്ക് എല്ലാവർക്കും ബാധകമാണ് കേട്ടോ, അത് പുനഃക്രമീകരിക്കും. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇത് ഇങ്ങനെ ഒരു പുനഃക്രമീകരണം നടക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ LPSA UPSA prepare ചെയ്യുന്ന നിങ്ങൾ TTC കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനി ചിലപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഒരിക്കലും കൈവിട്ട് കളയരുത്. കാരണം ഈ ഒരു പുനഃക്രമീകരണം നടക്കുമ്പോ ചിലപ്പോൾ LPSA TTCക്കാർക്ക് 5ാം ക്ലാസ് വരെ മാത്രം എന്നുള്ള ഒരു കാര്യത്തിലോട്ട് മാറാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ UP പഠിപ്പിക്കാൻ സാധിക്കൂ എന്നൊരു അപ്ഡേറ്റ് വരുന്ന വർഷങ്ങളിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന് നമുക്കൊരു എന്താ പറയാ ഒരു മുന്നറിയിപ്പായിട്ട് വേണമെങ്കിൽ ഈ ഒരു റിപ്പോർട്ടിനെ കാണാവുന്നതാണ്. സോ TTC കഴിഞ്ഞവരാണോ നിങ്ങൾ, എന്തുകൊണ്ടും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തോളുക. ഈ ഒരു ലിസ്റ്റ് ഇപ്പൊ വരുന്ന LPSA UPSA ലിസ്റ്റിൽ നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് ശ്രമിക്കുക. കാരണം എന്തെങ്കിലും കാരണവശാൽ ഈ ഒരു പുനഃക്രമീകരണം കാരണം ഡിഗ്രി നിർബന്ധമാക്കിയാൽ, UPSA എഴുതാൻ ഡിഗ്രി നിർബന്ധമാക്കിയാൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു വലിയ അവസരമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. സോ നിങ്ങൾക്ക് LPSA UPSAക്ക് കൃത്യമായി പഠിക്കുക, നല്ല റാങ്കിലോട്ട് എത്തുക. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നമ്മൾ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സസും SCERT, PDF materials, daily ക്വിസുകൾ, ഡെയിലി കറണ്ട് അഫയേഴ്സ്, അതേപോലെ തന്നെ മെന്റർ സപ്പോർട്ട്, ഫോളോ അപ്പ് കൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മറക്കരുത്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ UPSA എഴുതുന്ന അല്ലെങ്കിൽ BEd ഉള്ള ആളുകൾക്ക് UPSA മാത്രമാണ് എഴുതാൻ സാധിക്കുക. അവർ ഇമ്പോർട്ടന്റ് ആയി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പുനഃക്രമീകരണം വരുമ്പോൾ നമ്മൾ HSA list കാത്തിരിക്കുന്ന ഡിഗ്രി മാത്രമുള്ള BEഡുകാരാണെന്ന് ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ HSAയും HSSTയും ഒന്നാക്കിയാൽ, അതായത് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയിലും പുനഃക്രമീകരണം വന്നാൽ PG നിർബന്ധമാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന ഒരു വലിയ അവസരമാണ് UPSA എന്നുള്ളത്. അപ്പൊ ആദ്യം ഈ UPSAയുടെ പരീക്ഷ എഴുതി അത് നമ്മൾ ഉറപ്പിക്കുക, എന്നിട്ട് നമ്മൾക്ക് ബാക്കി മുന്നോട്ട് ചിന്തിക്കാം. ഇതൊരു കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, ഈ പുനഃക്രമീകരണം കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി മാറരുത്. നല്ല രീതിയിൽ തന്നെ പഠിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് ഈ UPSA ലിസ്റ്റിലോട്ട് കയറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊന്ന് അറിയാം. ഏകീകരണം അടുത്ത അധ്യയന വർഷം, അതാണ് ഞാൻ പറഞ്ഞിരുന്നു അല്ലെ, അടുത്ത അധ്യയന വർഷം തന്നെ പൂർണ്ണ തോതിൽ നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് സ്പെഷ്യൽ റൂൾസിന് അംഗീകാരം ലഭിച്ചാലുടൻ പുനഃക്രമീകരണം നടപ്പിലാക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. പുനഃക്രമീകരണം അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് 6 കൊല്ലം കഴിഞ്ഞിട്ട് എന്നൊന്നും പറയാൻ നമ്മൾക്കില്ല. അവര് പറയുന്നത് അടുത്ത അധ്യയന വർഷം മുതൽക്ക് തന്നെ പുനഃക്രമീകരണത്തിനുള്ള സാധ്യതകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഉന്നത തലത്തിലടക്കം പല അനധ്യാപക തസ്തികകളിലും മാറ്റം വരും. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിൽ കാലോചിത ഭേദഗതി കൊണ്ടുവരുത്തുന്നതും പരിഗണനയിലാണ്. അതേസമയം ഖാദർ കമ്മിറ്റി 2 വർഷം മുമ്പ് നൽകിയ റിപ്പോർട്ട് പ്രകാരമുള്ള സർക്കാരിന്റെ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. അതിൽ രഹസ്യ സ്വഭാവമില്ല എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അതുമായിട്ടുള്ള ചോദ്യത്തിന് മന്ത്രിയുടെ മറുപടി ഹയർ സെക്കൻഡറി അധ്യാപക തലമാറ്റം അധ്യയന വർഷത്തിന്റെ ആദ്യം അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ നടത്തുമെന്നും ഇടയ്ക്ക് വെച്ചുള്ള നടത്തുന്നതിനോട് യോജിപ്പില്ലെന്നുമാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഞാൻ എടുത്തു പറയുന്നു. ഇപ്പോഴത്തെ LPSA UPSA എന്ന് പറയുന്നത് ടീച്ചർ അല്ലെങ്കിൽ അധ്യാപക ഉദ്യോഗാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. സോ നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക, തീർച്ചയായിട്ടും നല്ല റാങ്കിലോട്ട് എത്താൻ സാധിക്കണം. കാരണം അതല്ലെങ്കിൽ ഭാവിയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾക്ക് ഒരു വലിയ വെല്ലുവിളിയായി തന്നെ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പൊ നമ്മുടെ Aim Study Centre എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ഉണ്ടാവും. വിജയമാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ Aim Study Centre-ലേക്ക് വരൂ, നമുക്ക് ഒന്നിച്ച് പഠിച്ചു പോവാം, നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080 എന്നുള്ളതാണ്. എന്ത് ചെയ്യുക, അത്രയും പെട്ടെന്ന് തന്നെ പഠിക്കുക, എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.